അസുഖങ്ങൾ ഓരോന്നോരോന്നായിട്ട് നമ്മളിങ്ങനെ ഓരോ വശത്തൂടെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, പിള്ളേർക്ക് ചെറുതായിട്ട് ജലദോഷക്കോളും കഫക്കെട്ടൊക്കെ ആയിരുന്നു. അപ്പം അത് ഒന്ന് ശമിച്ച് വന്നപ്പോഴത്തേക്കിനും അച്ഛന് ഓരോ പ്രശ്നങ്ങളായിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞായിരുന്നു കഴിഞ്ഞ ദിവസം അച്ഛനിങ്ങനെ ഛർദി കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിവിടെ അടുത്തൊരു ഹോസ്പിറ്റലിൽ രാത്രി കൊണ്ട് കാണിക്കേണ്ടതൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പത്തേനും കാണിച്ചപ്പോൾ കുറവുണ്ടായെങ്കിലും വീട്ടിൽ വന്നിട്ട് പിന്നെയും ഛർദിയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ മറ്റൊരു ഹോസ്പിറ്റലിൽ കാണിച്ചു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും അഡ്മിറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നേക്ക് രണ്ടാമത്തെ ദിവസമാണ് ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ട് കിടക്കുന്നത്. കുറവൊക്കെ ഉണ്ട്. ചെന്നപ്പോൾ മോളിങ്ങനെ മരുന്നുകൾ ട്രിപ്പ് ട്രിപ്പായിട്ട് കയറ്റിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. ആൾ ഫുഡൊന്നും കഴിക്കാറായിട്ടില്ല. ഇങ്ങനെ ഭയങ്കരമായിട്ട് വൊമിറ്റ് ചെയ്ത് വൊമിറ്റ് ചെയ്ത് നമ്മുടെ കീഴ്വയറിനൊക്കെ ഭയങ്കര വേദനയൊക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പം ഇന്ന് ഞാൻ അങ്ങോട്ട് പോകുന്നുണ്ട് രാവിലെ. അമ്മയ്ക്ക് ചില തുണിയൊക്കെ കഴുകണം, പിന്നെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് വീട്ടിലോട്ട് വരണം. അപ്പം ഞാൻ പകരം രാവിലെ അവിടെ ചെല്ലാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിള്ളേരെ സ്കൂളിൽ വിട്ടിട്ട് വേണം എനിക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ഒരു 9:00 ആകുമ്പോഴത്തേക്കിനും ഓട്ടോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഓട്ടോറിക്ഷയ്ക്ക് പോകാം അങ്ങോട്ട് എന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. അപ്പം രാവിലെ നേരത്തെ ചെല്ലണം. ബസ് കയറി നമ്മളവിടെ ചെല്ലുമ്പോഴത്തേക്കിനും ഒരു സമയമാവുമല്ലോ. അപ്പം അതുകൊണ്ട് ഇവിടെയല്ല, ഭരണങ്ങാനത്തെ നമ്മുടെ മേരിഗിരി എന്ന് പറഞ്ഞിട്ടുള്ള ഹോസ്പിറ്റലാണ്. അപ്പം അതുകൊണ്ട് തന്നെ രാവിലെ വലിയ ഒരുപാട് പണിക്കൊന്നും ഇന്ന് സമയമില്ല കേട്ടോ. പെട്ടെന്ന് പോകേണ്ടതായിട്ടുണ്ട്. പിന്നെ പിള്ളേരുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്കിനും അറിയാമല്ലോ, അവരെ സ്കൂളിൽ വിടണം. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് പോകാൻ. അപ്പം അതുകൊണ്ട് ഇന്ന് നമ്മൾ കാപ്പി സ്കിപ്പ് ചെയ്തു കേട്ടോ. കാപ്പി ആക്കുന്നില്ല, എനിക്ക് മാത്രം കാപ്പി മതിയല്ലോ. പിള്ളേർ ചോറുണ്ടിട്ടായാലും പൊക്കോളും. അതുകൊണ്ട് കാപ്പിക്കൊന്നും ഉണ്ടാക്കുന്നില്ല. പിന്നെ ഏട്ടായി രാവിലെ തന്നെ ഓട്ടം പോയി കേട്ടോ. ഞാനാണെങ്കിൽ 2-3 ദിവസമായിട്ട് ഉറക്കവും ശരിയാകുന്നില്ല, ആകെപ്പാടൊരു ബുദ്ധിമുട്ടിലാണ്. പിള്ളേർക്ക് വയ്യാത്തത് ഒരു പക്ഷേ, പിന്നെ നമുക്ക് വീട്ടിലെ കാര്യങ്ങളെല്ലാം ഓടണം, പിന്നെ പിന്നെ പല പല കാര്യങ്ങളൊക്കെ ആയിട്ടിങ്ങനെ തിരക്കാണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് കഞ്ഞിയുടെ കാര്യങ്ങളൊക്കെ ആക്കാമെന്ന് വിചാരിച്ചു. ചോറ് ഞാൻ ഇന്നലെ അരി അടുപ്പിലിട്ട് തികത്തി റൈസ് കുക്കറിൽ ഇറക്കി വെച്ചു കേട്ടോ. രാവിലെ കുറച്ച് എളുപ്പം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഒന്നാമത് നേരത്തെ ഏറ്റാൽ നമുക്ക് ചോറൊക്കെ ആക്കാവുന്നേ ഉള്ളൂ. പക്ഷേ പിള്ളേരൊക്കെ വഴക്കാണെങ്കിലും കഴിഞ്ഞ ദിവസം കുഞ്ഞാപ്പി രാവിലെ ഏറ്റപ്പോൾ എൻ്റെ ഒപ്പം ഏറ്റു വന്നിട്ട് ഭയങ്കര ചിത്താന്തവും കാറിച്ചൊക്കെ ആയിരുന്നു. അന്ന് പിന്നെ ഏട്ടായിക്ക് ഓട്ടം ഇല്ലാതിരുന്നോണ്ട് കൈമാറി പിടിക്കാനൊക്കെ ആളുണ്ടായിരുന്നു. അപ്പം ഇന്നങ്ങനെ ഏറ്റു വന്നിട്ടുണ്ടെങ്കിൽ പ്രശ്നമാകുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇന്നലെ ചോറൊക്കെ അടുപ്പിലിട്ട്. ചോറ് വേകാനാണല്ലോ കുറേ സമയം ആവശ്യമായിട്ടുള്ളത്. പിന്നെ സോയാബോൾ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് നമുക്ക് മസാല ഇട്ടിട്ടൊരു മെഴുക്കുവരട്ടി പോലെ ആക്കാം. പിന്നെ മുട്ട ഇരിപ്പുണ്ട്, മുട്ടയും പൊരിച്ച് പൊതി കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ എണീറ്റ് വന്ന പാടെ നമ്മുടെ പൊതി കൊണ്ടാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യായിരുന്നു കേട്ടോ. പിന്നെ രാവിലെ കുറേ പാത്രങ്ങൾ കഴുകാനൊക്കെ ഉണ്ടായിരുന്നു. അത് മൊത്തം ആകെ മെസ്സായിട്ട് കിടക്കായിരുന്നു. അപ്പം അതെല്ലാം ക്ലീൻ ചെയ്തിട്ടാണ് എല്ലാം ആക്കാനായിട്ട് തുടങ്ങിയത് കേട്ടോ. പിന്നെ ചോറ് ഞാൻ ഓൾറെഡി ഒന്ന് തിളപ്പിച്ച് വെച്ചേക്കുന്നതുകൊണ്ട് വലിയ പരിപാടി ഇല്ലല്ലോ, അപ്പം അതുകൊണ്ട് കുഴപ്പമില്ല.
പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ദിവസമായിട്ട് നമ്മുടെ കാര്യങ്ങളൊന്നും ഒരു ഓർഡറിലല്ല പോകുന്നത്, എന്തൊക്കെയോ എങ്ങനെയൊക്കെയോ അങ്ങ് നടന്നു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് തന്നെ അത് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, പിള്ളേരൊക്കെ ഇങ്ങനെ അസുഖം ക്ഷീണമൊക്കെ ആണെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ചില സമയത്ത് നമ്മുടെ ഒക്കത്തൊന്നും ഇറങ്ങത്തില്ല. ആബിയെ കൊണ്ട് വലിയ ശല്യമില്ല, കുഞ്ഞാപ്പിയാണ് ഭയങ്കര ചിത്താന്തവും കാറിച്ചയും ഒക്കെ ആയിരിക്കും കേട്ടോ. അപ്പം അതുകൊണ്ട് എനിക്ക് തന്നെ ഒരു റിലേ ഇല്ലാത്ത പോലെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇന്ന് ഇച്ചിരി കുറവായിട്ടുണ്ട്. അപ്പോൾ ഇന്നൂടെ വിടണമെന്ന് ഞാനിങ്ങനെ ശങ്കിച്ച് നിൽക്കായിരുന്നു കേട്ടോ സ്കൂളിൽ. അപ്പോൾ പിന്നെ എനിക്ക് തോന്നി ഇന്നിപ്പം ഞാൻ ഹോസ്പിറ്റലിലോട്ട് പോകണമല്ലോ. അപ്പം ഞാൻ കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ട്. അവിടെ ചെന്നാൽ ഭയങ്കര തകർപ്പും ബഹളവും ഓട്ടവും ചാട്ടവും ഒക്കെ ആയിരിക്കും. അതിനേക്കാൾ ഭേദം സ്കൂളിൽ തന്നെ ഇരിക്കുന്നതാണല്ലോ എന്ന് വിചാരിച്ച് പിന്നെ സ്കൂളിൽ വിടണം. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് വേണം എണീപ്പിക്കാൻ കേട്ടോ. ഇന്നിപ്പോൾ സ്കൂൾ വണ്ടിക്ക് വിടുന്നില്ല കേട്ടോ. കാരണം അവർക്ക് രണ്ടുപേർക്കും ഉറക്ക ക്ഷീണമാണ് ഭയങ്കരമായിട്ടും. പിന്നെ അറിയാമല്ലോ നമുക്ക് പനിക്കോളൊക്കെ ആണെങ്കിൽ ഭയങ്കര ക്ഷീണമായിരിക്കുമല്ലോ. അത് തന്നെയല്ല, ഇന്നിപ്പം ഞാൻ എന്തായാലും അവരുടെ സ്കൂളിൻ്റെ അതിലേക്കൂടെയാണ് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. അപ്പം ഞാൻ വിചാരിച്ച് എൻ്റെ ഒപ്പം തന്നെ കൊണ്ടുപോകാം എന്നിട്ട് സ്കൂളിലാക്കിയിട്ട് ഹോസ്പിറ്റലിലേക്ക് അങ്ങ് പോകാമെന്ന് വിചാരിച്ച്. അങ്ങനെ ആകുമ്പോഴത്തേക്കിനൊരു 8 മണി 8:30 ആകുമ്പോൾ എണീറ്റാലും മതിയല്ലോ. അപ്പോൾ ഒരു 9:10 ആകുമ്പോഴത്തേക്കിനും പോകാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ അതിനുള്ള കാര്യങ്ങളൊക്കെ വട്ടം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദാ സോയാ ബോൾ കറി ആക്കിയിട്ടുണ്ട്. വലിയ പരിപാടിയൊന്നുമില്ലായിരുന്നു. കുറച്ച് ഉള്ളിയൊക്കെ മൂപ്പിച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടൊന്ന് മിക്സ് ചെയ്ത് ആ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ കുതിർത്ത് അരിഞ്ഞ് വെച്ചിരിക്കുന്ന സോയാ ബോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടൊന്ന് തട്ടിപ്പൊത്തി മൂടി വെച്ച് വേവിച്ചെടുക്കുന്നു, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒരുപാട് ഉണങ്ങിയിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എണ്ണയ്ക്കകത്ത് തന്നെ നമ്മളിങ്ങനെ ഉലർത്തി ഉലർത്തി എടുത്താലും നല്ല ടേസ്റ്റാണ്. കുറച്ച് വെള്ളം ഒഴിച്ചെടുത്താലും ടേസ്റ്റാണ്. സോയാ ബോൾ ഇഷ്ടമുള്ളവർക്ക് എങ്ങനെ ഉണ്ടാക്കിയാലും ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. അങ്ങനെ നമ്മുടെ കറി ആയിട്ടുണ്ട്. ഇനി വലിയ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ലല്ലോ. അപ്പോൾ ചോറും കൂടെ ഒന്ന് വേവിച്ചെടുത്താൽ മതി. ചോറ് പിന്നെ ഒന്ന് തിളച്ചാൽ മതി കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് വെന്താണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒന്നുകൂടി തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. റൈസ് കുക്കറിൽ നിന്ന് എടുത്ത് ഗ്യാസിൽ വെച്ചിട്ട്. അപ്പോൾ നമ്മൾ ഇന്നിട്ട അരി പുതിയതായിട്ട് മേടിച്ചാണ് കേട്ടോ. പുതിയ ബ്രാൻഡ് മേടിച്ചാണ്. സാധാരണ നമ്മൾ വീട്ടിൽ സ്ഥിരമായിട്ട് മട്ട റൈസാണ് വാങ്ങുന്നത്. അപ്പോൾ അതിനേക്കാൾ ഇതിന് വേവ് കുറവുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ചോറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പക്ഷേ ഇതേതാണ് ബ്രാൻഡെന്ന് അറിയത്തില്ല. കാരണം ഇങ്ങനെ ലൂസായിട്ട് നമ്മൾ മേടിക്കത്തില്ല. അപ്പോൾ അങ്ങനെ മേടിച്ചാണ്. അപ്പോൾ അതുകൊണ്ട് പേരൊന്നും അറിയാനൊരു മാർഗ്ഗമില്ല. പക്ഷേ പെട്ടെന്ന് ആവുന്ന കൂട്ട് അരിയാണ് കേട്ടോ. നമുക്ക് ഗ്യാസൊക്കെ ലാഭമുണ്ട്. അങ്ങനെ ഇതാ ചോറൊക്കെ ആക്കി അത് വേഗം കൊണ്ട് തടയിലിട്ട് അപ്പോഴത്തേക്കിനും നമ്മുടെ സോയാ ബോളിനകത്ത് വെള്ളമൊക്കെ പറ്റി സോയാ ബോളൊക്കെ നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കറിയായിട്ടുണ്ട്. ഇനി പോയി പിള്ളേരെ രണ്ടുപേരെയും കുത്തിപ്പൊക്കി എണീപ്പിക്കണം. ഇപ്പോഴേ എണീപ്പിക്കാൻ തുടങ്ങിയാലാണ് ആ സമയമൊക്കെ ആകുമ്പോഴത്തേക്കിനും നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ കേട്ടോ. പിന്നെ രണ്ടുപേരെയും കുത്തിപ്പൊക്കി എണീപ്പിച്ചേക്കാന്ന് ഓർത്ത് വന്ന് വിളിച്ചപ്പോഴത്തേക്കിനും രണ്ടുപേരും എണീക്കുന്ന ലക്ഷണമൊന്നുമില്ല. പുതപ്പൊക്കെ വലിച്ചു മൂടി പിന്നെയും കിടന്നുറങ്ങാണ് കേട്ടോ. ഞാൻ പിന്നെ TV-യിൽ ഫുൾ വോളിയത്തിൽ ന്യൂസ് അങ്ങ് വെച്ച് പതുക്കെ അതിൻ്റെ ഒച്ച കേട്ട് കേട്ട് അങ്ങ് ഏറ്റ് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ ഓടി വന്ന് രണ്ടുപേർക്കും കുളിക്കാനുള്ള ചൂടുവെള്ളം വെച്ചു. കുളിപ്പിക്കുന്നില്ല കേട്ടോ. 2 ദിവസമായിട്ട് ഞാനിങ്ങനെ മേല് കഴുകുന്നുള്ളൂ. എനിക്ക് ആകെപ്പാടെ പേടിയാണ് ഇവർക്ക് പണ്ട് ന്യൂമോണിയൊക്കെ വന്നിട്ടുള്ളതുകൊണ്ട് കേട്ടോ, അതുകൊണ്ട് ഭയങ്കരമായിട്ട് സൂക്ഷിച്ചാണ് ഇരിക്കുന്നത്. അങ്ങനെ വെള്ളവും വെച്ചു, കുടിവെള്ളവും വെച്ചിട്ട് വന്നപ്പോഴത്തേക്കിനും ടിവിയുടെ ഒച്ചയൊക്കെ കേട്ട് രണ്ടുപേരും എണീറ്റ്. ഉറക്കം പോയില്ല എന്നൊക്കെ പറഞ്ഞ് കുറച്ച് നേരം കാറിച്ചയൊക്കെ നടത്തിയെങ്കിലും ആൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ശാന്തമായിട്ടോ. അങ്ങനെ പിന്നെ അബിക്ക് കുറച്ച് ഹോംവർക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എഴുതാനായിട്ട് എല്ലാം എടുത്തു കൊടുത്തു. പിന്നെ യൂണിഫോമും അത് ഇതൊക്കെ കുറച്ച് തേക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തേച്ച് വെച്ചിട്ട് വന്നിട്ട് ആ മുട്ട പൊരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രണ്ടുപേർക്കും മുട്ട പൊരിച്ചതും സോയാബോളും ആണ് പൊതുക്കി കൊടുത്തു വിടുന്നത്. വേറെ ഒന്നുമില്ലേലും മുട്ട പൊരിച്ചുണ്ടെങ്കിൽ രണ്ടുപേരും കഴിച്ചോളും. പിന്നെ സോയാബോളും രണ്ടുപേർക്കും ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഉച്ചയ്ക്ക് ഉണ്ണാതിരിക്കുമെന്ന് എനിക്കൊരു തോന്നലില്ല. പിന്നെ ചിലപ്പോൾ ഇന്ന് ക്ലാസ്സിൽ കിടന്ന് ഉറങ്ങാനുള്ള സാധ്യതയുണ്ട്. അബിക്ക് നല്ല ക്ഷീണമുണ്ട് കേട്ടോ. അപ്പോൾ അവനിക്ക് സ്കൂളിൽ വിടണമെന്ന് വലിയ താല്പര്യമില്ല. പക്ഷേ ഇവരെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവരവിടെ തകർത്ത് വരും. അപ്പോൾ അതുകൊണ്ടാണ് അതിനേക്കാൾ ഭേദം സ്കൂളിൽ അടങ്ങി ഒതുങ്ങി ഇരുന്നോളൂല്ലോ. കഴിഞ്ഞ ദിവസം സ്കൂളിൽ വിട്ടിട്ട് ഇങ്ങനെ ജലദോഷക്കോളൊക്കെ ആയപ്പോഴത്തേക്കിനും ഉച്ചയ്ക്ക് അവിടെ ഇങ്ങനെ മേശ കിടന്ന് ഉറങ്ങിയെന്നൊക്കെ എന്നോട് പറഞ്ഞു കേട്ടോ. പിന്നെ ക്ഷീണമൊക്കെ ആണെങ്കിൽ ടീച്ചർമാരെ ഉറങ്ങാനൊക്കെ സമ്മതിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വലിയ പേടിക്കാനൊന്നുമില്ല. ഉറങ്ങി എണീറ്റ് മുഖമൊക്കെ കഴുകിച്ച് അവർ ബാക്കി കാര്യങ്ങളൊക്കെ നല്ല വൃത്തിക്ക് നോക്കിക്കോളും. അപ്പം അങ്ങനെ ഒരു ധൈര്യമുണ്ട് കേട്ടോ. അങ്ങനെ ദാ രണ്ട് പേർക്കുള്ള മുട്ട പൊരിച്ചതും റെഡിയാക്കിയിട്ടുണ്ട്. ഒരെണ്ണം ചെറുതായിട്ട് പൊട്ടിപ്പോയി. അത് തിരിച്ചറിയുന്നതിനപ്പുറം നമ്മളെടുത്ത് ചോറ്റുപാത്രത്തിലാക്കണം കേട്ടോ. പൊട്ടിയൊന്നും പോകാൻ പാടില്ല. അതേ വട്ടത്തിലും രണ്ടു പേർക്കും ഒരേ ഷേപ്പിലൊക്കെ കിട്ടണമെന്നാണ് രണ്ടുപേരുടെയും വിചാരം. അപ്പം അതുകൊണ്ട് അവർ വരുന്നതിന് മുന്നേ ഞാൻ പെട്ടെന്ന് തന്നെ ചോറ്റുപാത്രത്തിലാക്കി അടപ്പ് വെച്ച് അങ്ങ് അടച്ച് വെച്ചു കേട്ടോ. അല്ലെ കണ്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ പേരിലായിരിക്കും അടുത്ത അംഗം കുറിക്കുന്നത്. ഒന്നാമത് ജലദോഷക്കോളൊക്കെ ആയതുകൊണ്ട് ഭയങ്കര ചിത്താത്തമാണ് കേട്ടോ. തൊടുന്നതും പിടിക്കുന്നതും എല്ലാം കാർച്ചയും ബഹളവും ഒക്കെ ആണ്. അപ്പോൾ ഒരു രക്ഷയുമില്ലാത്തൊരു അന്തരീക്ഷമാണ് കേട്ടോ. അപ്പോൾ ദാ ചോറ്റും പാത്രത്തിലേക്ക് പൊതിയൊക്കെ ആക്കുന്നുണ്ട്. മുട്ട പൊരിച്ചതും ചോറൂടെ വെച്ച് കൊടുത്തു. പിന്നെ ദാ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളിലൂടെ കുറച്ച് സോയാബോളൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അധികം ഞാൻ ഉണ്ടാക്കിയില്ല, ആകെപ്പാടെ 2 പാക്കറ്റ് ഉണ്ടാക്കിയുള്ളൂ. ഒരു 3-4 പാക്കറ്റ് മേടിച്ച് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം കുറച്ച് മാത്രം എടുത്ത് ഞാൻ പെട്ടെന്ന് ആക്കിയതാണ്. ഇനി വൈകിട്ട് വന്നിട്ട് വേണം വൈകിട്ടത്തേനുള്ള കറിയൊക്കെ വെക്കാൻ. ഇതിങ്ങനെ അരിഞ്ഞോണ്ട് അരിഞ്ഞോണ്ടൊക്കെ ഇരുന്നാൽ ഒത്തിരി സമയം പോകുമല്ലോ. അപ്പോൾ അത്യാവശ്യം ഉള്ളത് ആക്കിയാൽ മതിയല്ലോ. പിന്നെ ഞാൻ വൈകിട്ട് വരെ ഹോസ്പിറ്റലായിരിക്കും. വൈകിട്ട് വന്നിട്ട് ബാക്കി വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പൊതിയൊക്കെ കെട്ടി എല്ലാം റെഡിയാക്കി. പിന്നെ പോയി രണ്ടുപേരെയും പല്ലൊക്കെ തേച്ച് കുളിപ്പിച്ച് ഒരുക്കി. അപ്പത്തേക്കിനും ദാ ഓട്ടോ വന്നു കേട്ടോ. ഓട്ടോ ഞാൻ പറഞ്ഞ സമയത്ത് തന്നെ വന്നു. ഞാൻ പക്ഷേ ആ സമയത്ത് റെഡിയായില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇടിപിടിന്ന് രണ്ടുപേരെയും ഒരുക്കി പിറക്കി ഇതാ ഇറങ്ങിയിട്ടുണ്ട്. നമ്മളിനി ഓട്ടോയ്ക്ക് നേരെ സ്കൂളിങ്കലോട്ടാണ് കേട്ടോ. രണ്ടുപേരെ അവിടെ കൊണ്ടുപോയി ആക്കിയിട്ട് വേണം എനിക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാൻ. അങ്ങനെ പിന്നെ നമ്മൾ സ്കൂളിൻ്റെ ഗേറ്റ് അങ്ങ് കടന്ന് വണ്ടി കയറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഹബിയുടെ ക്ലാസ് ടീച്ചർ അതിലെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കിനും ടീച്ചറിനെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് അങ്ങ് വിട്ടേക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ടീച്ചറിനോട് പറഞ്ഞ് ഇങ്ങനെ രണ്ടുപേർക്കും ചെറുതായിട്ട് ജലദോഷക്കോളൊക്കെ ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ടീച്ചറിനെ പറഞ്ഞ് ഏൽപ്പിച്ച് കേട്ടോ. അങ്ങനെ ടീച്ചറിൻ്റെ കൂട്ടത്തിൽ കുഞ്ഞാപ്പി അബിയും കൂടെ സ്കൂളിലേക്ക് കയറി പോകുന്നിങ്ങനെ നോക്കി നിന്നിട്ട് നമ്മളിനി വിട്ടടിച്ച് നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഇപ്പം തന്നെ ലേറ്റായിട്ടോ. ഞാൻ സ്കൂളിൽ പോയിട്ട് വരുമെന്നുള്ള കാര്യമൊന്നും പറഞ്ഞില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് ഇനിയിപ്പം നേരെ ഹോസ്പിറ്റലിലേക്കാണ്. എവിടെയും ഇടയ്ക്ക് ഇറങ്ങേണ്ട ഒരു സാഹചര്യം ഇല്ല കേട്ടോ. അപ്പം അതുകൊണ്ട് അങ്ങനെ നേരെ വെച്ച് പിടിച്ച് നമ്മൾ ഹോസ്പിറ്റലിലെത്തി.
നമ്മുടെ ഭരണങ്ങാനത്തെ മേരിഗിരിയിലാണ് കേട്ടോ അച്ഛൻ അഡ്മിറ്റായിട്ട് കിടക്കുന്നത്. അവിടെ തന്നെയാണ് കുഞ്ഞാപ്പി അബിയൊക്കെ ഉണ്ടായത്. ഹോസ്പിറ്റലിൽ ചെന്ന് അവിടെ കയറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും എൻ്റെ കണ്ണുകൾ പോയത് നമ്മുടെ ലേബർ വാർഡിൻ്റെ അങ്ങോട്ടാണ്. എൻ്റെ ദൈവമേ, അന്നത്തെ നിലവിളി ശബ്ദം ഇന്നും എൻ്റെ കാതിൽ മുഴങ്ങുന്നുണ്ട്. പിന്നെ നമ്മൾ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് കിടത്തുന്ന റൂമും അതിലേക്കൊന്ന് ഞാൻ ചുമ്മാ നിന്ന് നോക്കിയിട്ടാണ് കേട്ടോ റൂമിലേക്ക് അങ്ങ് കയറിപ്പോയത്. ഞാൻ ചെല്ലാനായിട്ട് കുറച്ചൊന്ന് താമസിച്ച കാരണം അമ്മ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അമ്മ കാപ്പിയൊക്കെ മേടിച്ചു കൊടുത്ത് കാപ്പിയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഡോക്ടർ റൗണ്ട്സിനൊക്കെ വന്നിട്ടാണ് അമ്മ പോയത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ എന്തെങ്കിലും മരുന്നൊക്കെ കുറിച്ചിട്ടുണ്ടായിരുന്നു, വാങ്ങിച്ചു കൊടുക്കണം. പിന്നെ അവിടെ കുറച്ച് നേരം ഇരുന്നാൽ മതി, ട്രിപ്പൊക്കെ ഇടുമ്പോൾ അടുത്തൊരാൾ വേണമല്ലോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളായിരുന്നു. അങ്ങനെ പിന്നെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും അവിടെ 2-3 അപ്പാപ്പന്മാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വാർഡിലാണ് കിടന്നത്. അപ്പം വർത്താനൊക്കെ പറഞ്ഞ് പിന്നെ കുറച്ച് നേരം അവിടെ ഇങ്ങനെ സമയം പോയി. അത് കഴിഞ്ഞപ്പോൾ ഒരു സിസ്റ്റർ കുറേ പേപ്പറും ഒക്കെ ആയിട്ട് വന്നിട്ട് കുറച്ച് മരുന്നൊക്കെ വാങ്ങാനുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ താഴെ പോയി മരുന്നൊക്കെ മേടിച്ച് കൊടുത്തു. പിന്നെ തൊട്ടപ്പുറത്തെ അപ്പാപ്പന് കുറച്ച് മരുന്നൊക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഫോണിലാണെങ്കിൽ നെറ്റും ഇല്ല, റീചാർജും ഇല്ലാത്ത ശോക അന്തരീക്ഷമായിരുന്നു. അപ്പം ഞാൻ എങ്ങനെ വൈകിട്ട് വരെ ആക്കുമെന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ 3 അപ്പാപ്പന്മാർ നന്നായിട്ട് വർത്താനം പറയുന്നതായതുകൊണ്ട് അവിടെ നിന്ന് വർത്താനമൊക്കെ പറഞ്ഞ് പഴയ കപ്പ വാട്ടുന്ന കഥകളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്നു. പിന്നെ എന്താ, സമയം ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരുന്നു. പിന്നെ പഴയ മനുഷ്യർക്ക് കുറേ കഥകൾ പറയാനുണ്ടായിരിക്കും. പിന്നെ അവർക്ക് കേൾക്കാനൊരാളെ ആയിരിക്കും അത്യാവശ്യം. അപ്പം നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക, അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. പിന്നെ നല്ല രസകരമായ പഴയകാല കഥകളൊക്കെ ഇങ്ങനെ കേൾക്കാൻ തമാശ രൂപേണ പറയുന്നതൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ കേട്ട് ഇങ്ങനെ ഇരുന്നു. പിന്നെ ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കിനും നമ്മൾ ചോറൊക്കെ മേടിച്ചുകൊണ്ടു. റൂമിലായതുകൊണ്ട് ഞാൻ പിന്നെ അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. കുറേ അപ്പാപ്പന്മാരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പിന്നെയും കുറച്ച് നേരം ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. ഓരോരുത്തരുടെ കഥകളൊക്കെ ഓരോരുത്തരും ഓരോരോ വയ്യായികയായിട്ട് വന്നവരാണ് കേട്ടോ. ഒരാളുടെ കാലിന് വയ്യ, ഒരാളുടെ കൈക്ക് വയ്യ, ഒരാൾക്ക് ദേഹം മൊത്തം വയ്യ. അങ്ങനെ പിന്നെ അതിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ കേട്ടിങ്ങനെ ഇരുന്ന് അങ്ങനെ ഏകദേശം ഒരു 1 മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് സിസ്റ്റർമാരെ ട്രിപ്പിടാനായിട്ട് വന്നു കേട്ടോ. അങ്ങനെ ട്രിപ്പൊക്കെ ഇട്ടു. പിന്നെ ട്രിപ്പ് തീരാൻ എന്തായാലും കുറേ സമയം എടുക്കുമല്ലോ. അപ്പം ഞാൻ വിചാരിച്ച് ട്രിപ്പൊക്കെ തീർന്ന് കഴിയുമ്പോഴത്തേക്കിനും പതുക്കെ വീട്ടിലോട്ട് പോകാനായിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. പിള്ളേർ സ്കൂളൊക്കെ വിട്ട് വരുമ്പോഴത്തേക്കിനും വീട്ടിലെത്തണമല്ലോ, എന്നിട്ട് കാപ്പിയൊക്കെ ഉണ്ടാക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ട്രിപ്പൊക്കെ ഇട്ട് തീർന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും അമ്മ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അപ്പം ഞാൻ വേഗം വിട്ടടിച്ച് വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് നേരെ ഫ്രണ്ടിലോട്ടിറങ്ങി ബസ് സ്റ്റാൻഡിൽ അങ്ങോട്ട് നടക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കിനും ഒരു പേട്ടവണ്ടി വന്നു. പിന്നെ അവിടുത്തെ ചാടി കയറി നല്ല തിക്കും തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഏന്തി വലിഞ്ഞ് നമ്മൾ പേട്ട എത്തി. പിന്നെ ഞാൻ വേറെ വണ്ടി വരുന്നത് നോക്കിയൊന്നും നിന്നില്ല കേട്ടോ. കാരണം പിള്ളേർ എത്തുന്നതിന് ഇപ്പുറം എത്തണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ നിന്ന് തന്നെ ഒരു കടയിൽ കയറി ഒരു കുഞ്ഞുപ്പി സ്പ്രൈറ്റും പിന്നെ രണ്ടുമൂന്ന് ബോണ്ടയൊക്കെ വാങ്ങിച്ചുകൊണ്ട് ഞാൻ പിന്നെ ഒരു ഓട്ടോറിക്ഷ വിളിച്ച് നേരെ വീട്ടിലോട്ട് വന്നു. ആ വീട്ടിൽ വന്ന് ഒരു 10 മിനിറ്റ് ഇരുന്നില്ല, അതിനപ്പുറത്തേക്കിനും സ്കൂൾ വണ്ടി വന്നു കേട്ടോ. അങ്ങനെ പിള്ളേർ വന്ന് കൃത്യം ടൈമിംഗ് ആയിരുന്നു കേട്ടോ വരവൊക്കെ. അങ്ങനെ ദാ രണ്ടുപേരും സ്കൂൾ വിട്ട് വന്ന് അവയ്ക്ക് ചെറിയ ക്ഷീണമൊക്കെ ഉണ്ട് കേട്ടോ. വന്നതേ ബോണ്ട കണ്ടുപിടിച്ച് അങ്ങനെ ദാ കുഞ്ഞാപ്പി ഓടി വന്ന് ബോണ്ടയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവയ്ക്ക് പിന്നെ നേരെ കയ്യെത്തിയത് സ്പ്രൈറ്റിലോട്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ കൊടുത്തേച്ച് കുറച്ച്, അധികമില്ലായിരുന്നു, വലിയ തണുപ്പില്ലായിരുന്നു. ഞാൻ തണുപ്പില്ലാത്തേക്കോട്ടാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ നമ്മളിങ്ങനെ കാപ്പിയൊക്കെ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കിന് ഏട്ടാ ഇതാ ഓട്ടോ ഒക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ കുറച്ച് പച്ചക്കറിയും മുട്ടയും പപ്പടമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകിട്ടത്തേന് എന്തെങ്കിലും ഒരു മെഴുക്കുപുരട്ടി ആക്കാം, പിന്നെ ഒരു മുട്ടയും പൊരിക്കാമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ക്ഷീണം. പിന്നെ ഞാൻ ഓടിപ്പോയി ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് വന്ന് അപ്പോഴാണ് കുറച്ചൊരു ആശ്വാസമായത് കേട്ടോ. കുറേ ദിവസമായിട്ട് ഉറക്കമൊന്നും ശരിയാത്തതുകൊണ്ട് ഞാനിങ്ങനെ ഒരു ആടി ആടി നടപ്പാണ്. ശനി ഞായറൊക്കെ അവധിയൊക്കെ കിട്ടിയെങ്കിലും അങ്ങ് ഉറങ്ങാനൊന്നും പറ്റിയില്ല. ഒന്ന് നമ്മൾ അന്ന് ട്യൂഷൻ എടുക്കാനായിട്ട് പോയി. പിന്നെ ഞായറാഴ്ച ഞാൻ പറഞ്ഞില്ലേ പിള്ളേർക്കൊക്കെ വയ്യാത്തതുകൊണ്ടും ഒക്കെ ഇങ്ങനെ ഉറക്കമൊക്കെ ആ ഉറക്കം എല്ലാം ഇങ്ങനെ കിടക്കാണ് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ സെന്റ് തോമസ് ഡേ വരുന്നുണ്ടല്ലോ, അന്ന് വേണം ഒന്ന് സുഖമായിട്ട് ഉറങ്ങാൻ വേണ്ടിയിട്ട് എന്നെ ഒന്ന് ഓക്കെ ആക്കി എടുക്കുന്നത് അന്നാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഒരു നാരങ്ങ വെള്ളമൊക്കെ ഇട്ട് കുടിച്ചു. പിന്നെ ദാ മെഴുക്ക് പുരട്ടിക്കുള്ളതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. വലിയ പോളിഷ് ചെയ്യാനൊന്നും നിൽക്കുന്നില്ല, മസാലയൊക്കെ ഇട്ടൊന്ന് മെഴുക്കുപുരട്ടി ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മുഴുത്ത ഒരു ബീട്രൂട്ടും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുഞ്ഞു കഷ്ണം ഉരുളൻകിഴങ്ങും, അത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒരു 2-3 ചുള ഉള്ളിയും പിന്നെ ഒരു പച്ചമുളക് കൂടെ കീറി എടുക്കുന്നുണ്ട്. മസാല ഇട്ടുള്ളതായതുകൊണ്ട് അധികം മുളകിൻ്റെ ആവശ്യമില്ല. മസാല നമ്മൾ എരിവുള്ളത് ചേർക്കുന്നുണ്ടല്ലോ മുളക് പൊടിയൊക്കെ. അങ്ങനെ പിന്നെ പെട്ടെന്ന് മെഴുക്കുപുരട്ടിക്കുള്ളതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തു. പിന്നെ ചട്ടിയിലേക്ക് കടുക് പൊട്ടിച്ചു, അരിഞ്ഞു വെച്ചതൊക്കെ നല്ല ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയിട്ട് കുറച്ച് ഉപ്പുപൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് പിന്നെ കഷ്ണം കുറച്ച് മുഴുപ്പിനായതുകൊണ്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് അതൊന്ന് വേവിച്ചെടുത്താൽ നമ്മുടെ കറി റെഡി കേട്ടോ. പിന്നെ ഇതാ മുട്ടയും പപ്പടമൊക്കെ ഉണ്ട്. ഇതിലേതേലും ഒന്ന് വൈകിട്ടത്തേക്കിന് ആക്കണം. അത് പിന്നെ നമ്മൾ കഴിക്കാറൊക്കെ ആകുമ്പോഴത്തേക്കിനും മതിയല്ലോ. അങ്ങനെ നമ്മുടെ വൈകിട്ടത്തെ അത്താഴവും തട്ടിക്കൂട്ടി. പിന്നെ ഇനിയിപ്പം വൈകിട്ട് വിളക്ക് വെക്കുന്നതിനിപ്പുറം തിണ്ണൊക്കെ ഒന്ന് അടിച്ചു വാരിയിടണം. മുറ്റത്ത് വലിയ കരിയില കാര്യമായിട്ടൊന്നും ഇല്ല കേട്ടോ. ഇന്ന് നല്ല തെളിവായിരുന്നു, അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ മഴയൊക്കെ പെയ്ത് ഇലയൊക്കെ ഇങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞ് തീർന്നെന്ന് തോന്നുന്നു. അപ്പം അതുകൊണ്ട് ഇന്ന് നമുക്ക് മിറ്റടിക്കേണ്ട ആവശ്യമില്ല. അപ്പം പിന്നെ ഇനിയിപ്പം വൈകിട്ട് പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.